ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുകൊണ്ട് രാവിലെ അഞ്ചര ആയതേ ഉള്ളൂ. നമ്മളെല്ലാവരും എണീറ്റിട്ടുണ്ട്. എണീറ്റുണ്ടെങ്കിൽ നമ്മൾ മുഖവും കൈയും കാലൊക്കെ കഴുകി നമ്മൾ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചായ തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായയൊക്കെ തിളപ്പിച്ചു. ഇന്ന് നമ്മൾ മാവ് മേടിക്കുമായിരുന്നു. അപ്പം അപ്പോഴത്തേനൊക്കെ നേരം വെളുത്ത് വന്നു ചായ ഇട്ട് കുടിച്ചപ്പോഴത്തേനൊക്കെ. അപ്പം മാവൊക്കെ പൊട്ടിച്ചൊഴിച്ച് നമ്മൾ ദോശ ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം തീ പിടിപ്പിച്ച് നമ്മൾ കുളിക്കാനുള്ള വെള്ളം വെക്കാനായിട്ട്. അതൊക്കെ കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ദോശയൊക്കെ ചുട്ടു. ദോശയൊക്കെ ചുട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചമ്മന്തി, തേങ്ങാ ചമ്മന്തിയാണ് നല്ല അരച്ചിരിക്കുന്നത്. അപ്പം തേങ്ങാ ചമ്മന്തിയൊക്കെ അരച്ചു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുതേ. അപ്പോൾ ദാണ്ട് നമ്മൾ തേങ്ങാ ചമ്മന്തിയൊക്കെ അരച്ച് നമ്മൾ കഴിക്കാൻ എല്ലാവർക്കും ഉള്ള ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് നമ്മൾ കഴിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവരാരെങ്കിലും ഇഷ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ഉച്ചക്കത്തേനുള്ള ഉച്ചക്കത്തേനുള്ള ഫുഡൊക്കെ നമ്മൾ റെഡിയാക്കി. എന്താ അത് കിഴങ്ങൊരു മസാല ഇട്ട ഒരു മെഴുക്കുപുരട്ടി പോലെ വെക്കുകയാണ്. ആദ്യം നമ്മൾ ഉള്ളി വഴറ്റി, എണ്ണയൊക്കെ ഒഴിച്ച് ഉള്ളി വഴറ്റിയ ശേഷം ഉള്ളി ഇച്ചിരി വഴന്ന് വന്നപ്പോൾ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ ചൂടാക്കി. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയും ചൂടായതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വെന്ത് വരുമ്പോഴത്തേന് നമ്മൾ മസാലപ്പൊടി ഉപ്പും ഇട്ട് ഇളക്കി ഇങ്ങെടുത്താൽ മതി. അപ്പോൾ അത് നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ചു. നമ്മുടെ അച്ഛൻ ഇന്ന് ചെന്നൈക്ക് പോയായിരുന്നു ഒരു മാരേജിന് വേണ്ടിയിട്ട്. അപ്പം അച്ഛൻ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.